Palakkad സംഘർഷത്തിൽ ബി ജെ പി യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പതിനാറ് പേർക്കെതിരെ കേസെടുത്തു. B J P Palakkad east ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കേസെടുത്തത്. അതേസമയം ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, കണ്ടാലറിയാവുന്ന പത്തൊൻപത് പേർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊലവിളി പ്രസംഗം നടത്തിയവർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സർവകക്ഷിയോഗം ബഹിഷ്കരിച്ചു. തല പോകേണ്ടി വന്നാലും വർഗീയതയോട് സമരസപ്പെടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ബി ജെ പിയുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. ബി ജെ പിയുമായി ചായയും ബിസ്ക്കറ്റ് കഴിക്കാനും തങ്ങൾ തയ്യാറല്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
ബി ജെ പിയുമായിട്ട് ഒരുമിച്ചിരുന്ന് ചർച്ച നടത്തി പ്രശ്നങ്ങൾ ഇവിടെ സമാധാനമുണ്ടാക്കാം എന്നാണ് പോലീസ് പറയുന്നത്. ബി ജെ പിയും കോൺഗ്രസും ഒരുമിച്ചിരുന്നിട്ട് നമുക്ക് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാമെന്ന്. ഇവരെന്നു തൊട്ടാ ഈ നാട്ടുകൂട്ട മധ്യസ്ഥ പണി കേരള പോലീസ് തുടങ്ങിയത്? ഞങ്ങൾക്ക് അവരുടെ മധ്യസ്ഥതൊന്നും വേണ്ട. തലയെടുക്കുമെന്ന് പറഞ്ഞ, കാലെടുക്കുമെന്ന് പറഞ്ഞ, കബറൊരുക്കുമെന്ന് പറഞ്ഞ ആളുകളുമായിട്ട് ഞാൻ പോയി ചർച്ചയ്ക്കിരിക്കണോ? അതിലും ഭേദം തല പോകുന്നതല്ലേ. എങ്കിൽ ഭയമായിരിക്കണം, അല്ലെങ്കിൽ അനുകമ്പയായിരിക്കണം. അതേതാന്ന് പോലീസ് തീരുമാനിക്കട്ടെ. സംഘപരിവാറിനെ ഭയക്കുന്ന പോലീസാണോ സംഘപരിവാറിനോട് അനുകമ്പയുള്ള പോലീസാണോ എന്ന് അവർ തീരുമാനിച്ചോട്ടെ. അത് ആ ചോയ്സ് ഞാൻ അവർക്ക് വിട്ടുകൊടുക്കുകയാണ്.